ചെട്ടിപ്പടി കോയംകുളം ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി ഉത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ അവസാനിച്ചു. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ഇളവുകൾ നൽകിയതോടെ ഇത്തവണ ഉത്സവം ആഘോഷമായി തന്നെയാണ് നടന്നത്. മറ്റ് ക്ഷേത്രോത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദേശത്തെ നാനാജാതി മതസ്ഥരും വഴിപാടുകൾ സമർപ്പിക്കുകയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതാണ് koyamkulam ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രത്യേകത. വെള്ളിയാഴ്ച പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെ തുടങ്ങിയ പൂജകൾക്ക് ശേഷം സമൂഹ അന്നദാനം, വൈകിട്ട് ഭഗവതി സേവ, വെള്ളാട്ട്, മഞ്ഞത്താലപ്പൊലി, ഭഗവതി തിറ, മുത്തപ്പൻ തിറ, ഹനുമാൻ തിറ, കാളഭൈരവൻ തിറ, നാഗക്കാളിത്തിറ, അരിത്താലപ്പൊലി, ഗുളികൻ തിറ, കരിങ്കുട്ടിത്തിറ, മുത്തിത്തിറ തുടങ്ങി തിറക്കൂട്ടങ്ങളും ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. രാവിലെ നെടിയിരുപ്പ് തെയ്യം ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. കാവിലെ ഉപദേവതാ സ്ഥാനത്തു നിന്നും തോറ്റംപാട്ടുപാടി വടക്കേ പാലക്കലിൽ നിന്നും തുടിതാളങ്ങളുടെ അകമ്പടിയോടെ കുട്ടിച്ചാത്തൻ മുടിവില്ലൻ തിറയും ഉച്ചയോടെ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു. തുടർന്ന് വൈകിട്ട് കുടികൂട്ടിപ്പിരിയലോടെയാണ് ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായത്. News desk, malabarinews.